തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായെങ്കിലും എൽഡിഎഫിന്റെ അടിത്തറയിൽ ഒരു വിള്ളലും ഉണ്ടായിട്ടില്ലെന്ന് MV Govindan master. Vote വിഹിതം കുറഞ്ഞത് യുഡിഎഫിനാണ്. തോൽവിയുടെ എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്ററും ബിനോയ് വിശ്വവും വ്യക്തമാക്കി.
കേന്ദ്രത്തിൽ ബിജെപിയെ മാറ്റി നിർത്താനാണ് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇതുതന്നെയായിരുന്നു സ്ഥിതി. പിന്നീട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽഡിഎഫിനെയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്തത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായെങ്കിലും എൽഡിഎഫിന്റെ അടിത്തറയിൽ ഒരു വിള്ളലും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 1% വോട്ട് മാത്രമാണ് എൽഡിഎഫിന് കുറഞ്ഞത്. യുഡിഎഫിന് 5% വോട്ട് കുറഞ്ഞെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. തൃശൂരിലെ ബിജെപിയുടെ വിജയത്തിന് കാരണം 86,000-ത്തോളം വരുന്ന കോൺഗ്രസ് വോട്ടുകൾ ബിജെപിക്ക് ലഭിച്ചതുകൊണ്ടാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
47% വോട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം 2019-ൽ അവർക്ക് കിട്ടിയത്, 47. ഇപ്രാവശ്യം എത്രയാ? 42. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 36% വോട്ടാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് 1% വോട്ടിൻ്റെ കുറവോടെ 35% വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അടിത്തറ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. അല്ലാണ്ട് എല്ലാം എന്തോ ആയിപ്പോയി എന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട.
തൃശൂരിൽ എൽഡിഎഫിന് വോട്ട് വിഹിതം കൂടിയെന്നും എൽഡിഎഫിന് സംഭവിച്ച തിരിച്ചടി വിശദമായി പരിശോധിക്കുമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വ്യക്തമാക്കി.
എൽഡിഎഫിന്റെ വോട്ട് അവിടെ കുറഞ്ഞിട്ടില്ല. തൃശ്ശൂർ മണ്ഡലത്തിൽ കൂടിയിട്ടേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ വോട്ട് നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഈ കേരളത്തിലെ ഈ രാഷ്ട്രീയ വിധിയെഴുത്ത് അത് ജനങ്ങളുടേതാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തുകൊണ്ടതുണ്ടായി എന്ന് ആഴത്തിൽ പഠിക്കും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വലിയ മാറ്റമൊന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിലും വിശദമായ പരിശോധനയ്ക്കാണ് സിപിഐഎമ്മും സിപിഐയും ഒരുങ്ങുന്നത്. ബിജെപി വോട്ടുകളിലുണ്ടായ വർധനയും വിശദമായി ഇരു പാർട്ടികളും പരിശോധിക്കും. Kairali News, Thiruvananthapuram.